നമസ്കാരം സർ.
അപ്പോൾ കഥ പറയാൻ പോവുകയാണല്ലേ?
അതുകൊണ്ട് ഒരുപാട് ആ കഥ പറയാൻ പോവുകയാണ്.
സിനിമയ്ക്ക് വേണ്ടിയുള്ള കഥ.
ഒരു മൂവി ബേസ് ഒരു സ്റ്റോറി ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതൊരു അതിനകത്തെ കുറച്ച് ഇൻസിഡൻസ് ഒക്കെ കയറ്റി നമുക്കൊരു മൂവി ആക്കാന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ കേൾക്കാം.
ഈ സ്റ്റോറി ശരിക്കും നടക്കുന്നത് ഓസ്ട്രേലിയയിലെ ഒരു മെൽബൺ സിറ്റി മെൽബൺ സിറ്റിയിൽ വെച്ചിട്ടാണ്. ഫസ്റ്റ് നമ്മൾ ക്യാമറ മെൽബണിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റിലാണ്. ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ് കിച്ചണിലേക്കാണ്. ആ കിച്ചൺ ഭയങ്കര ബിസി ആയിട്ടിരിക്കുവാണ്. ഷെഫ്സ് എല്ലാം ഭയങ്കര ബിസി ആയിട്ട് കുക്ക് ചെയ്യുന്നു. യുട്ടൻസിൽസിൻ്റെ ബഹളവും അവിടെ എല്ലാം വെയിറ്റേഴ്സ് വന്ന് ഓർഡേഴ്സ് തരുന്നു, പെട്ടെന്ന് എടുക്കണം, കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്. എല്ലാവരും ഒരു ബിസി ആയിട്ടുള്ള ഒരു എൻവയോൺമെൻ്റ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. ആ ആ ഒരു കിച്ചൻ്റെ ആ ഒരു റൂം മൊത്തവും ആ ഫുഡിൻ്റെ ഫ്ലേവേഴ്സ്, പലതരം ഫുഡിൻ്റെ ഫ്ലേവേഴ്സ് കൊണ്ട് ആ ഒരു ഫുഡിൻ്റെ ബ്യൂട്ടി അതായിരിക്കും ഫസ്റ്റ് ഒരു സീനിൽ അവിടെ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരാൾ കടന്നു വരുവാണ് അതിനകത്ത്. അയാളുടെ പേര് ഫ്രാങ്ക് ആണ്. അയാളൊരു ഇറ്റാലിയൻകാരനാണ്. അയാൾ ആണ് റെസ്റ്റോറൻറ്റിലെ മാനേജർ. അപ്പം ഒത്തിരി ഓർഡേഴ്സ് ഇങ്ങനെ കൊടുക്കുവാണ്, പെട്ടെന്ന് എടുക്കണം, table five is order actually ഇപ്പോൾ ടു പാസ്ത ഓർഡേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഓർഡേഴ്സ് അവർക്ക് കൊടുക്കുവാണ്. എന്നിട്ട് അയാൾ ഒരാളെ തേടുവാണ്, എവിടെയാണ് അവൾ, അവൾ ഇതുവരെ എത്തിയില്ലേ, ഇവളിപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെയാണല്ലോ, ലേറ്റായിട്ടാണല്ലോ വരുന്നത്, അവൾക്കറിയില്ലേ അവളില്ലെങ്കിൽ നമുക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന്, ആരെങ്കിലും അവളെ വിളിച്ചായിരുന്നോ, എന്നാലും അവൾ എവിടെ പോയി എന്ന് പറയുമ്പോഴത്തേക്ക് സീൻ കട്ട് ചെയ്ത് അടുത്ത സീനിലേക്ക് പോവുകയാണ്. അടുത്ത സീൻ എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിൽ തന്നെ ഒരു ഒരു പബ്ബാണ് കാണിക്കുന്നത്. പബ്ബിൽ മ്യൂസിക്, ഡാൻസ്, എല്ലാവരും ഭയങ്കര എൻജോയ്മെൻറ്റ്, അങ്ങനെ അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് അവിടെ കാണിക്കുന്നത്. അപ്പം ആ പബ്ബിൻ്റെ ലൈറ്റുകളും അതിൻ്റെ ഇടയിൽ കൂടെ ആ ഒരു മിന്നൽ വെട്ടത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊരു പെൺകുട്ടീനെ കാണിക്കുകയാണ്. പെൺകുട്ടി അവിടെ ഇരിക്കുവാണ്. അതിൻ്റെ ബാക്ക് ഷോട്ട് ഇങ്ങനെ ക്യാമറയിൽ കാണിക്കുകയാണ്. അവിടെ ഇരുന്ന് ഓരോ ഷോട്ട് അവൾ ഓരോ സിപ്പിൽ ഓരോ ഷോട്ട് അവൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അവളൊരു ഗ്ലാസ്സിൽ കുടിച്ച് സിപ്പ് ചെയ്ത് വെക്കുന്നതും ക്യാമറ അവളെ ഫോക്കസ് ചെയ്ത് അവളുടെ ഫേസ്, ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ആ ഫേസ് കാണിക്കുകയാണ്. ഇതാണ് എൻ്റെ സ്റ്റോറിയിലെ നായിക. ജെനി എന്നാണ് നായികയുടെ പേര്. ഇരുപത് വയസ്സുകാരിയായ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുട്ടിയാണ് ജെനി.
ഇന്ത്യൻ ഇന്ത്യനാണോ ഓസ്ട്രേ
ഓസ്ട്രേലിയയിലാണ് ജനിച്ചു വളർന്നത്, പക്ഷെ ഒരു മലയാളി കുട്ടി തന്നെയാണ്.
മലയാളിയാണ്.
വളരെ ബോൾഡായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അവളങ്ങനെ എൻജോയ് ചെയ്തിരിക്കുന്ന ഒരു ഇതാണ് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവൾ ഫോണിലേക്ക് നോക്കുവാണ്. ഓ, സമയം ഏഴരയായി. അവൾ ഫോൺ മാറ്റി വെച്ച് give me two more shots എന്ന് പറഞ്ഞിട്ട് അവരോട് വീണ്ടും വാങ്ങി അവൾ കുടിക്കുകയാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്ന സീൻ എന്ന് പറയുന്നത് വീണ്ടും നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് ബാക്ക് പോവുകയാണ്. റെസ്റ്റോറൻറ്റ് കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ജെനി അതിനകത്തേക്ക് എൻ്റർ ചെയ്യുകയാണ്. അവൾ വളരെ ബോൾഡായിട്ട് പറയാണ്, ബോസ് is always late എന്ന് പറഞ്ഞ് അവൾ കയറി വരുവാണ്. അപ്പോൾ അത് കഴി അപ്പോൾ ഫ്രാങ്ക് റെസ്റ്റോറൻറ്റ് മാനേജർ അവളെ കണ്ടിട്ട് ചോദിക്കുന്നു, ഓ എന്താ ജെനി, നിനക്കറിയില്ലേ നീ എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഇതിവിടെ, എത്ര പ്രാവശ്യമായിട്ട് നിന്നോട് പറയുന്നു നീ കറക്റ്റ് സമയത്ത് വരണം, നമ്മുടെ റെസ്റ്റോറൻറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് നീയാണ്, നീ ഇല്ലെങ്കിൽ എത്ര കസ്റ്റമേഴ്സാണ് അതിനകത്ത് അഫക്റ്റ് ആവുന്നത് നിനക്ക് നന്നായിട്ട് അറിയാം, പ്ലീസ് don't repeat, അങ്ങനെ അങ്ങനെ പറയുവാണ്. ജെനി അതൊന്നും കൂസിലാക്കാതെ ഇതൊന്നും എനിക്കൊരു ഒന്നുമല്ല എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിൽ ജെനി അങ്ങ് നടന്നു പോവുകയാണ്.
എത്ര ഓർഡേഴ്സാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന് ഫ്രാങ്ക് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. ഓ കൂൾ മാൻ എന്ന് പറഞ്ഞിട്ട് I will manage എന്ന് പറഞ്ഞ് അവൾ പോയി ആസ് യൂഷ്വൽ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ കുക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. ജെനിക്കിതൊന്നും ഒരു എന്തൊരു വിഷയമേ അല്ല, ഞാൻ താമസിച്ചു വന്നു, എന്നെ കരുതി ഇത്രയും പേര് വെയിറ്റ് ചെയ്യുന്നു, അങ്ങനെ ഒരില്ല. ജെനിക്ക് എപ്പോഴും ജെനി ഒരു ഓ ഓക്കെ ഞാൻ എൻ്റെ ലൈഫിന് അവൾക്ക് ഓ ഞാൻ എൻജോയ് ചെയ്യുന്നു, വേണമെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാം, അങ്ങനെ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് ജെനി. ജെനിയുടെ കുക്കിംഗ് സ്കില്ലിൽ ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. ജെനിയുടെ ഫാമിലി ലൈഫ്, ജെനി അവരുടെ പാരൻസിൽ നിന്നൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. ജെനിക്കൊരു ഫ്രണ്ടുണ്ട്, ആ ഫ്രണ്ടിൻ്റെ പേര് രാഹുൽ എന്നാണ്. അപ്പം രാഹുലിനോട് മാത്രമേ ജെനി എല്ലാം ഇമോഷൻസും ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ ജെനി എപ്പോഴും പറയും, I hate my mother, എനിക്ക് എൻ്റെ അമ്മേനെ ഇഷ്ടമില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് എൻ്റെ അമ്മയാണ്, I don't want to see her face again എന്ന് പറഞ്ഞിട്ട് ആ അമ്മയുടെ കൂടെയുള്ള ഒരു വെറുപ്പ് ജെനി കാണിക്കുകയാണ് എപ്പോഴും. പിന്നെ ജെനിക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു. ആ ജെനിയുടെ ഡ്രീം എന്ന് പറഞ്ഞാൽ മാസ്റ്റർ ഷെഫ് കോമ്പറ്റീഷനിലേക്ക് പങ്കെടുക്കുക, ആ അതിൽ വിന്നർ ആവുക, അതൊക്കെയാണ് ജെനിയുടെ ഒരു ഡ്രീം എന്ന് പറയുന്നത്. അത് ജെനി രാഹുലിനോട് എപ്പോഴും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു ഇൻസിഡൻറ്റിൽ രാഹുൽ ഒരു ഈവനിങ്ങിൽ ഇവർ രണ്ടുപേരും ഒരു വാക്കിന് പോവുകയാണ്. അപ്പം രാഹുൽ ജെനിക്കൊരു സർപ്രൈസായിട്ട് കൊടുക്കുവാണ് ജെനിക്ക് മാസ്റ്റർ ഷെഫ് കോമ്പറ്റീഷനിലേക്ക് എൻ്റർ ചെയ്യാനുള്ള ഒരു അവസരം. അപ്പം ഇങ്ങനെ ഒരു അവസരം കിട്ടി. ഇവർ അതിൻ്റെ ഒരു ഒരു റൗണ്ട് എന്ന് പറയുന്നത് മെയിനായിട്ട് ആരും കഴിച്ചിട്ടില്ലാത്ത ഒരു ഡിഷ് ഉണ്ടാക്കുക, അതാണ് മെയിൻ. അത് അതിനകത്ത് അവർക്ക് ഫെർദർ അങ്ങോട്ട് പ്രൊസീഡ് ചെയ്യണമെങ്കിൽ അതായിരുന്നു റൗണ്ട്. അപ്പം ഈ ജെനിയും രാഹുലും കൂടെ ട്രൈ ചെയ്യുന്നുണ്ട് പുതിയ പുതിയ ഡിഷസ്, പല പല സ്ഥലങ്ങളിൽ പോയി അവർ ഓരോ ഡിഷ് ഉണ്ടാക്കി ട്രൈ ചെയ്ത്. അപ്പം ആ ഒരു സീനാണ് അവിടെ കാണിക്കുന്നത്, ആ ഒരു ട്രാവൽ അവർ പോയിട്ട് ട്രൈ ട്രൈ ചെയ്ത് നോക്കുന്നത്. പക്ഷേ ജെനിക്ക് എന്തുകൊണ്ടോ ജെനിയുടെ പഴയ ആ ഒരു എന്താ പറയുന്ന ആ ഒരു കുക്കിംഗ് സ്കിൽ, അത് ജെനി ഉണ്ടാക്കുന്ന ഡിഷസിനൊന്നും ആ ഒരു ഫ്ലേവർ വരുന്നില്ല. ഇപ്പോൾ കസ്റ്റമേഴ്സ്, ജെനിയുടെ ഫേവറേറ്റ് കസ്റ്റമേഴ്സ് ആണെങ്കിലും ഇത് ജെനി കംപ്ലൈൻറ്റ് ചെയ്യാൻ തുടങ്ങി, ഇത് ആരുണ്ടാക്കിയത്, I want Jenny back എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് ശരിക്കും ജെനി ഉണ്ടാക്കിയ ഡിഷസ് തന്നെയായിരിക്കും. അപ്പം ഇത് നോക്കുമ്പോൾ ഈ ഒരു ഈ ഒരു കുറേ ഇൻസിഡൻസ് റീകളക്ട് ചെയ്യുമ്പം ജെനി മനസ്സിലാ ജെനിയുടെ ഒരു അവളുടെ ഒരു അവസ്ഥ അവിടെ മനസ്സിലാക്കുന്നു. She lost her sense of taste. അവളുടെ ആ ടേസ്റ്റ് ചെയ്യാനുള്ള സെൻസ് നഷ്ടപ്പെടുവാണ്. അപ്പോൾ ഡോക്ടർ ഡയഗ്നോസ് ചെയ്ത് പറയുന്നു she lost, അവളുടെ ടേസ്റ്റ് പോയിരിക്കുകയാണ്. അവളുടെ ഡ്രഗ് അഡിക്ഷനാണ് ഇതിന് മെയിൻ ആയിട്ടുള്ള റീസൺ. മൺഡേ ടു തേഴ്സ്ഡേ വരെ റെസ്റ്റോറൻറ്റ് വർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ പബ്ബ്, പാർട്ടി ലൈഫ് അങ്ങനെ എൻജോയ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അതിൻ്റെ മെയിൻ റീസൺ അവൾ പറയുന്നത് അവളുടെ ഫാമിലി, ബ്രോക്കൺ ഫാമിലി ആയതുകൊണ്ടാണ്. അപ്പം ഇത് ഈ ഒരു അസുഖം ജെനി അറിഞ്ഞതോടെ അവൾ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് പോവുകയാണ്. അപ്പം അവൾ ആ ഡിപ്രഷനിലേക്ക് പോവുകയും ഒരു ദിവസം ഈ ഒത്തിരി ഒത്തിരി കുടിക്കുകയും അവൾ ബ്ലാക്ക് ഔട്ട് ആവുകയും ചെയ്യുന്നു. അന്ന് രാത്രി ബ്ലാക്ക് ഔട്ടായി അവൾ വീണ ദിവസം അന്ന് അവൾ കണ്ണ് തുറക്കുന്നത് ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിറയെ ഒരു ടൂലിപ്പ് ഗാർഡൻ്റെ മിഡിലാണ് അവൾ കണ്ണ് തുറക്കുന്നത്. അവൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ദൂരെ അകലെ ഒരു മധ്യവയസ്കൻ, ഒരു അറുപത് വയസ്സുകാരനായ ഒരാൾ അവിടെ നിന്ന് കുക്ക്, ഒരു മജീഷ്യൻ്റെ വേഷത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം നന്ന അവിടെ നിന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ജെനി അത് നോക്കുവാണ്, നോക്കി കാണുവാണ്. അപ്പം അദ്ദേഹം കുക്ക് ചെയ്തിട്ട് അതിന് ആ കുക്ക് ചെയ്ത ആ ഡിഷ് ജെനിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി ജെനിയുടെ അടുത്തേക്ക് ആ മെജിഷ്യൻ വരുവാണ്. എന്നിട്ട് അത് ജെനി ട്രൈ ചെയ്ത് ആ ഡിഷ് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇതുവരെയ്ക്കും കഴിച്ചിട്ടില്ലാത്ത ഒരു ഫ്ലേവർ, അതായത് ആ നമ്മുടെ ആ കോമ്പറ്റീഷന് വേണ്ടി അവർ ഒത്തിരി നോക്കിയില്ലേ ആ ഒരു ഒരു പ്രത്യേകമായ ഡിഷിന് വേണ്ടി. അപ്പോൾ ഇതുവരെയും കഴിച്ചിട്ടില്ലാത്ത ആ ഒരു ഫുഡിൻ്റെ ഫ്ലേവർ അവർ അതിനകത്ത് അവൾക്ക് കിട്ടി. അപ്പോൾ മെജിഷ്യനോട് അവൾ ചോദിച്ചു, എനിക്കിത് ഒന്ന് പറഞ്ഞു തരാവോ, ഇതിൻ്റെ ഇതിൻ്റെ ആ ഒരു ഇൻഗ്രീഡിയൻസ്, ഇതിൻ്റെ റെസിപ്പി എനിക്ക് ഒന്ന് പറഞ്ഞു തരാവോ? അപ്പോൾ മെജിഷ്യൻ പറഞ്ഞു, ആ ഇത് ഇതൊരു മാജിക് റെസിപ്പിയാണ്, ഇത് സ്പെഷ്യലായിട്ട് ഏഴ് സ്പൈസസ് ചേർന്ന് ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്, അത് നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ആ ഒരു കുക്ക് ഷെഫായിട്ട് നിൽക്കുന്ന മെജിഷ്യൻ ആ അത് റെസിപ്പി അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഒരു പോയിന്റിൽ ഷീ റിയ അവൾ റിയലൈസ് ചെയ്തു, എനിക്ക് ഇങ്ങനെ ഒരു ഡിഷ് ഉണ്ടാക്കണം, ഈ ഒരു ഇൻഗ്രീ എനിക്ക് റെസിപ്പി പറഞ്ഞു തന്നു, എനിക്ക് ഫൈനലി ആ ഡിഷ് ഉണ്ടാക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനിലാണ് നിൽക്കുന്നത്. പിന്നെ ജെനി എന്ന് പറയുന്നത് ട്രാവൽ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആണ്. അപ്പം she decided to go for a solo trip. ഒരു സോളോ ട്രിപ്പിലേക്ക് പോകാൻ അവൾ അവൾ തീരുമാനിച്ചു. അങ്ങനെയുള്ള ആ ഒരു യാത്രയിൽ അവൾ പല പല സ്ഥലങ്ങളിലേക്കാണ് പോയത്. അവൾ ആ ആ യാത്ര അവസാനിക്കുന്ന അവസാനിച്ചത് ഏകദേശം ഒരു വർഷമെടുത്തു. ആ ഒരു വർഷ സമയം കൊണ്ട് she find ആ സെവൻ ആ സെവൻ സ്പൈസസ് അവൾ ഫൈൻഡ് ഔട്ട് ചെയ്തു. അപ്പോൾ ഓരോ ഇൻസിഡൻറ്റ് ഓരോ ഓരോ സ്ഥലത്ത് നിന്ന് അവൾ ഓരോ സ്പൈസസ് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് അവൾ ഫൈനലി ആ ഒരു ഇൻഗ്രീഡിയൻ ആ ഒരു ആ ഒരു മിക്സ് ഉണ്ടാക്കുകയും ആ ഒരു ഡിഷ് അവൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഒരു എക്സാമ്പിൾ അവൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുവാണ്, അവൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു അമ്മ ഒരു കുഞ്ഞിനെ വളർത്താൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നത് അവൾ കണ്ടു. ഒരു സിംഗിൾ മദറാണത്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുഞ്ഞിന് വേണ്ടി കുഞ്ഞിനെ എല്ലാം പോയി സ്കൂളിലാക്കി എന്നിട്ട് ജോലിക്ക് പോകുന്ന ഒരമ്മ. ആ അമ്മയുടെ സ്ട്രഗിൾ അവൾ കുറേ ദിവസം, കാരണം ഒരു സ്ഥലത്ത് അവൾ കുറച്ച് ദിവസം താമസിച്ച് അത് നോക്കി കാണുവാണ്. അപ്പോൾ അവൾ അവളുടെ പോയിന്റിൽ ഇതിനെ ഈ ഈ ഒരു ഫാമിലിയെ ശ്രദ്ധിക്കുകയാണ്. അപ്പം നോട്ടീസ് ചെയ്തപ്പം ആ ആ അമ്മ ഒരു ഫാക്ടറിയിലാണ് അമ്മ വർക്ക് ചെയ്യുന്നത്. ആ ഫാക്ടറി എന്ന് പറയുന്നത് സാഫ്രോൺ ത്രെഡ്സ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. സാഫ്രോൺ എന്ന് പറയുന്ന സ്പൈസ് അവളുടെ അവൾ നോട്ടീസ് ചെയ്തു. ആ സ്പൈസ് അന്ന് അന്ന് ആ മെജിഷ്യൻ പറഞ്ഞ അതിനകത്തുണ്ടായിരുന്നു ആ സ്പൈസ്. സോ she അവൾ ആ സ്പൈസിനെ ആ ഒരു ഇമോഷനിലേക്ക് റിലേറ്റ് ചെയ്തു. ആ സാഫ്രോണിനെ ഒരു എന്താ പറയുന്ന ആക്ട് ഓഫ് ഒരു ആ ഒരു ലവിനെ, ആ മദർ ലവിനോട് അവൾ റിലേറ്റ് ചെയ്തു. അതുപോലെ തന്നെ വേറൊരു ഇൻസിഡൻറ്റ്, വേറൊരു പ്ലേസിൽ അവൾ പോയപ്പോഴത്തേക്ക് ആ വില്ലേജിലാണെങ്കിൽ വെള്ളമൊന്നുമില്ല. അപ്പം വേറൊരു വേറെ വേറൊരു നാട്ടിലെ ഒരാൾ ഇതിനു വേണ്ടി അവർക്ക് വെള്ളം നൽകാൻ വേണ്ടി ഒരു ട്രക്കിൽ ആ വെള്ളവും കൊണ്ട് അവിടെ കൊടുക്കുന്നതായിട്ട് അവൾ കണ്ടു. അയാളോട് ചോദിച്ചു എന്താണിത്? അപ്പം ഇവിടെ ഇവിടെ കുറേ നാൾ കൊണ്ട് വെള്ളം അവർ ബുദ്ധിമുട്ടുന്നത് കണ്ടു, അതുകൊണ്ട് വെള്ളം കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ആ ട്രക്കിൽ എഴുതിയിരുന്ന ഒരു വേർഡാണ് കൊറിയാണ്ടർ ഫീൽഡ്സ് എന്ന്. So she find the meaning of coriander to കൊറിയാണ്ടറിൻ്റെ ഒരു ഇത് വെച്ച് ആ സ്പൈസിനെ ഐഡൻറ്റിഫൈ ചെയ്യുമായിരുന്നു. അപ്പം ഇങ്ങനെ പല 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 ഇൻസിഡൻസ് ഓരോ സ്പൈസുമായിട്ട് അവൾ കോറിലേറ്റ് ചെയ്ത് അവൾ ആ ഓരോ സ്പൈസിനെ ഓരോ ഇമോഷനായിട്ട് കണ്ടുപിടിച്ച് ഈ ഒരു വർഷം കൊണ്ട് അവൾ ലൈഫിൻ്റെ വാല്യൂ, ആ ഇമോഷൻ്റെ വാല്യൂ മനസ്സിലാക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കി അവൾ ഇതെല്ലാം ഈ എല്ലാ ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് ആ ഡിഷ് ഉണ്ടാക്കിയപ്പോൾ ആ മജീഷ്യൻ ഉണ്ടാക്കിയ സെയിം ടേസ്റ്റ് അവൾക്ക് ആ തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. സോ അവൾ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിയതുപോലെ അവൾ മനസ്സിലാക്കി. ആ പോയിന്റിൽ അവൾ മനസ്സിലാക്കുവാണ്, ഞാനിപ്പോൾ ഡ്രഗ്സിൽ നിന്ന് മോചിതയാണ്, എനിക്കിപ്പോൾ ലൈഫിൻ്റെ ആ ഒരു ഇമോഷനെ പറ്റി, ലൈഫിൻ്റെ വാല്യൂവിനെ പറ്റി, ഫാമിലീൻ്റെ വാല്യൂവിനെ പറ്റി തിരിച്ചറിഞ്ഞ ഒരു നിമിഷമായിട്ട് അവൾക്ക് തോന്നുന്നു. എന്നിട്ട് അവളുടെ യാത്ര തിരിച്ചു പോകുമ്പോഴത്തേക്ക് അവളൊരു പോയിന്റിൽ എത്തുമ്പോൾ അവളുടെ ഒരു ഇൻറ്റൻഷൻ തന്നെ മാസ്റ്റർ ഷെഫ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക, എനിക്കിങ്ങനെ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. ആ പോയിന്റിൽ എത്തുമ്പോൾ, ഒരു റോഡിൻ്റെ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ലെഫ്റ്റിലേക്ക് പോയ മാസ്റ്റർ ഷെഫ് കോമ്പറ്റീഷനിലേക്കും റൈറ്റിലേക്ക് പോയ അവളുടെ അമ്മയുടെ, അവളുടെ സ്വന്തം വീട്ടിലേക്കുമുള്ള വഴിയാണ്. ഏത് വഴി ചൂസ് ചെയ്യുമെന്നുള്ളതായിരുന്നു അവളുടെ ഒരു ഇത്. അവൾ ആ പോയിന്റിൽ നിന്ന് ആലോചിച്ചു, ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായത് ആ ഒരു ആ ഇമോഷൻ്റെയും ലൈഫിൻ്റെയും വാല്യൂ ആണ്. അതുകൊണ്ട് അവളുടെ ആ അമ്മയെ കാണാൻ വേണ്ടി അവൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ ഒരു ഒരു സമ്മറി ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
Super Ammayum Makalum.